കുപ്രസിദ്ധ യൂട്യൂബർ കെ എം ഷാജഹാനെതിരെ പോലീസ് പുതിയ കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ കെ എം ഷാജഹാനെതിരെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥിയായ കെ ജെ ഷൈനും വൈപ്പിൻ MLA K N Unnikrishnan നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. മാത്രമല്ല അറസ്റ്റ് ചെയ്തിരുന്നു. ഹൈക്കോടതി പിന്നെ ജാമ്യം നൽകിയാണ് വിട്ടയച്ചത്. ഇപ്പോൾ പോലീസ് വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ബന്ധപ്പെട്ട് പ്രചാരണങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയതിനെതിരായിട്ടാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ പോലീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായ ശ്രീജിത്താണ് പരാതി നൽകിയത്. ശ്രീജിത്തിന്റെ പരാതിയുടെ ബേസിസിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപവാദ പ്രചാരണം നടത്തിയെന്നാണ് പറയുന്നത്. മൂന്നോളം വീഡിയോ ഉപയോഗിച്ചാണ് അപവാദ പ്രചാരണം നടത്തിയെന്നാണ് ആ കേസിനകത്ത് പറയുന്നത്. ശബരിമല കൊള്ളക്കേസിൽ പോലീസ് സേനയ്ക്കും പങ്കുണ്ടെന്ന് തെറ്റായ പ്രസ്താവന നടത്തിയെന്നും ആ FIR പറയുന്നുണ്ട്. ADGP S Sreejith IPSന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. എസ് ശ്രീജിത്ത് ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററായ കാലയളവിലാണ് തട്ടിപ്പ് നടത്തിയെന്നും ഇതിനും പോലീസിന് പങ്കുണ്ടെന്നുമാണ് ഷാജഹാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞ. ഷാജഹാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഒന്നിലധികം വീഡിയോകളുണ്ടെന്നാണ് FIR ചൂണ്ടിക്കാട്ടുന്നത്. 2025 ഒക്ടോബർ 22 മുതൽ നവംബർ 23 വരെയുള്ള ദിവസങ്ങളാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്നും പ്രസ്തുത വീഡിയോ മ്യൂസിയം പോലീസ് വിശദമായി പരിശോധിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. സംഭവം ശബരിമല കൊള്ളക്കേസിനെ കുറിച്ച്, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പോലീസിന് പങ്കുണ്ടെന്നുള്ള ആരോപണമായിട്ട് കുപ്രസിദ്ധ യൂട്യൂബറായിട്ടുള്ള കെ എം ഷാജഹാൻ രംഗത്തെത്തിയത്. കഴിഞ്ഞ മാസവും ഈ മാസത്തിനിടയിലായിട്ട് അദ്ദേഹം മൂന്നോളം വീഡിയോ ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ ശബരിമലയിൽ ചീഫ് പോലീസ് കോർഡിനേറ്ററായിരുന്ന എസ് ശ്രീജിത്ത് വ്യക്തമായിട്ട് കേസ് നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, നേരത്തെ ഒരു കേസ് ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാൻ പാടില്ലെന്ന ജാമ്യ വ്യവസ്ഥയിൽ ഇതുപോലത്തെ ഒരു കേസ് ഇന്ന് കെ എം ഷാജഹാൻ ഊരി വന്നിരുന്നു. അത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥിയെ കെ ജെ ഷൈനെതിരെയും വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണനെതിരായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ അത് വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇത് കെ എം ഷാജഹാന്റെ ജാമ്യവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ളതാണോ എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും നിലവിലത്തെ രീതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നേരത്തെ സംസ്ഥാനത്ത് ഒരുപാട് കാര്യങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിവാദമാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് കെ എം ഷാജഹാൻ. മുൻപ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സ്റ്റാഫിൽ അംഗമായിരുന്നു. അദ്ദേഹം പിന്നെ പാർട്ടിയുമായി തെറ്റിയാണ് പുറത്തു പോകുന്നത്. പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതിൽ പാർട്ടി സുപ്രധാന വ്യക്തി എന്ന രീതിയിൽ കണ്ടെത്തിയ ആളായിരുന്നു കെ എം ഷാജഹാൻ. അദ്ദേഹം പിന്നെ പാർട്ടിയുമായി തെറ്റി പുറത്തു പോവുകയായിരുന്നു. CPM-ന്റെ ശക്തനായ വിമർശകനെന്ന് സ്വയം അവകാശപ്പെടുന്ന കെ എം ഷാജഹാൻ കുപ്രസിദ്ധനായ ഒരു യൂട്യൂബർ കൂടിയാണ് കാര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപവാദ പ്രചാരണം നടത്തിയെന്ന ആരോപണത്തോടെയാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ശബരിമല കേസിൽ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എ ശ്രീകുമാറിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. എല്ലാം തുടങ്ങിയത് മുരാരി ബാബു എന്ന് ശ്രീകുമാർ മൊഴി നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, മറ്റു ഉദ്യോഗസ്ഥർ മുരാരി ബാബു പറഞ്ഞത് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു എൻ വാസു നിർദ്ദേശം നൽകിയതായും ശ്രീകുമാർ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, തന്ത്രിമാരെ കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴിയും പ്രത്യേകമായിട്ട് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം തന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ചിട്ടുമുണ്ട്. SIT സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ ഇന്നാണ് കോടതി പരിഗണിക്കാൻ പോകുന്നത്. വ്യക്തമായ കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഈ സംഭവത്തെക്കുറിച്ച് അപവാദ പ്രചരണം നടത്താൻ വേണ്ടി കുപ്രസിദ്ധ യൂട്യൂബറായ കെ എം ഷാജഹാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്.